ഫീസൊന്നുമില്ല, എല്ലാം ഫ്രീ ആണ്. അവർക്ക് യൂണിഫോം, അവരുടെ പഠനോപകരണങ്ങൾ, എല്ലാ കുട്ടികൾക്കും ലാപ്ടോപ്പ് സൗകര്യം, എല്ലാവർക്കും നമ്മൾ കഴിയുന്നത്ര കുട്ടികൾക്ക് മൊബൈലും ആൻഡ്രോയിഡ് മൊബൈൽ ഫോണും കൊടുക്കുന്നുണ്ട്.
ఎందరో మహానుభావులు అందరికీ వందనములు ఎందరో మహానుభావులు.
ഋതമോൾ ആലുവയിലെ സ്കൂൾ ഫോർ ബ്ലൈൻഡിലെ പഴയകാല വിദ്യാർത്ഥിയാണ്. ഇന്ന് കാലടി സംസ്കൃത സർവകലാശാലയിൽ MA മ്യൂസിക്കിന് ചേർന്നിരിക്കുകയാണ് ഋതമോൾ. തൻ്റെ പഴയ സ്കൂളിലെ പുതുവർഷത്തിലെത്തിയ കുരുന്നുകളെ സ്വീകരിക്കാനാണ് ഗായിക കൂടിയായ ഋദ്ധ എത്തിയത്. ആലുവയിലെ കീഴ്മാടുകുന്ന് പ്രവർത്തിക്കുന്ന കാഴ്ചയില്ലാത്തവരുടെയും കാഴ്ച പരിമിതരുടെയും സ്കൂൾ അക്ഷരാർത്ഥത്തിൽ ഒരു മാതൃകാ വിദ്യാലയമാണ്. 1 മുതൽ 7-ാം ക്ലാസ് വരെയുള്ള ക്ലാസ് മുറികളാണ് ഇവിടെയുള്ളത്. സ്കൂളിൽ തന്നെ താമസിച്ച് പഠിക്കാനുള്ള സൗകര്യവും ഏർപ്പാടാക്കിയിട്ടുണ്ട്. 8-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്നവർക്ക് ഹോസ്റ്റൽ സൗകര്യമാണ് ഇവിടെയുള്ളത്. അവരെ തൊട്ടടുത്ത മറ്റൊരു സ്കൂളിൽ വിട്ടാണ് പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ 30 വർഷത്തോളമായി ഇവിടെയുള്ള ഇപ്പോഴത്തെ പ്രധാനാധ്യാപിക ജിജി ടീച്ചർ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാക്കി തരും.
4 വയസ്സ് മുതൽ നഴ്സറിയിലേക്ക് അഡ്മിഷൻ കൊടുക്കും. ആ കുട്ടികൾക്ക് ഒരു കാഴ്ച പരിമിതി തെളിയിക്കുന്ന മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റും വേണമെന്ന് മാത്രമേ ഉള്ളൂ.
എത്ര ശതമാനം കാഴ്ച പരിമിതിയുള്ളത്? 40,
40 or above 40,
above 40. 40 ശതമാനമോ 40 ശതമാനത്തിലധികമോ ഉള്ള കാഴ്ച പരിമിതരായിട്ടുള്ള കുട്ടികൾക്കുള്ള പ്രവേശനം കൊടുക്കുന്ന സ്കൂളാണ്.
അതിലധികമോ കൊടുക്കും. അതോ
ഇവിടെ എന്തൊക്കെ ഫെസിലിറ്റി കിട്ടും? ഫീസ് കൊടുക്കണോ?
ഫീസൊന്നുമില്ല, എല്ലാം ഫ്രീ ആണ്. അവർക്ക് യൂണിഫോം, അവരുടെ പഠനോപകരണങ്ങൾ, എല്ലാ കുട്ടികൾക്കും ലാപ്ടോപ്പ് സൗകര്യം, എല്ലാവർക്കും നമ്മൾ കഴിയുന്നത്ര കുട്ടികൾക്ക് മൊബൈലും ആൻഡ്രോയിഡ് മൊബൈൽ ഫോണും കൊടുക്കുന്നുണ്ട്.
ബ്ലൈൻഡ് സൊസൈറ്റിക്ക് കീഴിലെ ഈ സ്ഥാപനത്തിന്റെ ഭരണപരമായ കാര്യങ്ങൾ നോക്കുന്നത് ജോണച്ചന്റെ നേതൃത്വത്തിലുള്ള വലിയൊരു സംഘം തന്നെയാണ്.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദേവാലയത്തെ പോലെ തന്നെ പ്രാധാന്യമായ ഒരിടമാണ് ഈ സ്കൂള്. കാരണം ആളുകളെ ചേർത്ത് നിർത്താൻ ഇന്ത്യയിൽ തന്നെ ഇതുപോലൊരു സ്ഥാപനത്തിന് കഴിയുമോ എന്നെനിക്കറിയത്തില്ല. ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിനും അപ്പുറമായിട്ട് മനുഷ്യരൊന്നാണെന്ന ഒരു വലിയ തിരിച്ചറിവാണ് ഇവിടെ പഠിപ്പിക്കുക. പ്രത്യേകിച്ച് ഒരു പരിമിതിയും പരിമിതിയല്ലെന്നും ഇതിനപ്പുറം വിശാലമായൊരു ലോകമുണ്ടെന്നും മനുഷ്യൻ തനിച്ച് താമസിക്കേണ്ടവനല്ലെന്നും കൈപിടിച്ച് ചേർന്ന് നടക്കേണ്ടവരാണെന്ന ഒരു വലിയ കാഴ്ചപ്പാടും ബോധ്യവും ഈ സ്കൂള് പകർന്നു നൽകുന്നുണ്ട്. അതുകൊണ്ട് ഈ നമ്മുടെ ഭൂമിയിലും ഈ ജൈവ പരിസരങ്ങളിലുമൊക്കെ ഒരു വലിയ സന്ദേശം കൊടുക്കുന്ന സ്കൂളായിട്ട് ഞാനിതിനെ കാണുന്നു. ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് പ്രയാണം ചെയ്യേണ്ടതുണ്ട് പലയിടങ്ങൾ പല രീതികളിലും. അതിന് ഗവൺമെൻറ്റിൻ്റെയും നല്ലവരായ നല്ല മനുഷ്യരുടെയും ഒക്കെ ഒരുപാട് സഹായവും പ്രാർത്ഥനയും ആശംസകളും ഒക്കെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
എന്നാണ് ഞാൻ ചിന്തിക്കുക.
ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു കുട്ടിക്ക് സർക്കാർ തലത്തിൽ നൽകുന്നത് 51 രൂപയാണെന്നാണ് എൻ്റെ പരിമിതമായ അറിവ്.
അതെ, തീർച്ചയായും.
ശരിയാണെങ്കിൽ ശരിയെന്ന് പറയാം, തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയുക. 51 രൂപ കൊണ്ട് നമുക്ക് ഇന്നത്തെ കാലത്ത് ഒരു കൊച്ചിന് ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇനി അങ്ങനെ കൊടുക്കാമെന്ന് അവകാശപ്പെടുന്നവരുണ്ടെങ്കിലും ഈ ഫെസിലിറ്റി സംവിധാനങ്ങളൊക്കെ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്.
അതെ,
അതിനെങ്ങനെ മറികടക്കാൻ കഴിയുക? നമ്മളെപ്പോലുള്ള ആളുകൾക്ക് എങ്ങനെ നിങ്ങളെ സഹായിക്കാൻ കഴിയും?
ഇപ്പം ഞാൻ പ്രതിനിധാനം ചെയ്യുന്നത് ഏലൂർ പള്ളിയിലാണ്. ഏലൂർ ഓർത്തഡോക്സ് പള്ളിയിലെ വികാരിയാണ് ഞാൻ. ആ പള്ളിയിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ ഓരോ പലതരത്തിലുള്ള സഹായങ്ങളുമായിട്ട് വരാറുണ്ട്. പല കമ്പനിയുടെ CSR നമ്മുടെ സ്കൂളിന് കിട്ടാറുണ്ട്. അങ്ങനെ സമഗ്രമായൊരു വിദ്യാഭ്യാസത്തിന് അത് സഹായകരമായിട്ടുണ്ട്. നല്ലവരായ നല്ല മനസ്സുള്ള ഈ പരിമിതിയുള്ള കുഞ്ഞുങ്ങളുടെ ഒപ്പം ചേർന്ന് നടക്കാൻ, അവരുടെ കൈ ചേർത്ത് നടത്താൻ താല്പര്യമുള്ളവർക്ക് എന്ത് സഹായവും ഇവിടെ ചെയ്യാൻ പറ്റുന്നതാണ്. Blind School സൊസൈറ്റി ചെയ്യാൻ പറ്റുന്നതാണ്.
വർഷം കുറേയേറെയായി ആലുവയിലെ കീഴ്മാടുള്ള ഈ Blind School തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുകയാണ്. ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയ ഒട്ടേറെ പ്രമുഖർ ഇപ്പോൾ പലവിധ സ്ഥാപനങ്ങളിൽ ബഹുമുഖ പ്രതിഭകളായി മിന്നുകയാണ്. മനു ബാബുവിനൊപ്പം IypeVallikadan. നമസ്കാരം.